സൂറത്തുൽ അൻആമിലുള്ള ഒരു ആയത്താണല്ലോ വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹ ഇല്ലാ ഹുവ. അദൃശ്യജ്ഞാനമുള്ളവൻ അള്ളാഹു മാത്രമാണ്. ഒരു പുത്തനാശക്കാരന്റെ ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉദ്ദേശം മറ്റൊന്നാണ്, എന്തോ ആയിക്കോട്ടെ. തിരിച്ചൊറ്റ ചോദ്യം, മലായിക്കത്തുകൾ അദൃശ്യമാണോ ദൃശ്യമാണോ? മറുപടി അദൃശ്യമാണ്. വീണ്ടും ചോദിച്ചു, മലായിക്കത്തുകളെ നബിമാർ കണ്ടിട്ടുണ്ടോ ഇല്ലേ? മറുപടി കണ്ടിട്ടുണ്ട്. നത്തീജ എന്ത് കിട്ടി? നബിമാർ അദൃശ്യം അറിയും. അങ്ങനെ തന്നെയാണല്ലോ പള്ളികളിലൊക്കെ മലായിക്കത്തുകളുണ്ട് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നമ്മളാരും മലായിക്കത്തുകളെ കണ്ടില്ല. അമ്പിയാക്കൾ ഔലിയാക്കൾ അദൃശ്യം അറിയുന്നുണ്ട് എന്ന് എനിക്ക് വേറെയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ പറ്റും, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പൊ ഈ ആയത്ത് ഓതി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു സംശയം വന്നിട്ടുണ്ടാവും, അള്ള തന്നെ പറഞ്ഞതാണല്ലോ അദൃശ്യം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്, അപ്പൊ ഈ ആയത്ത് തെറ്റാണെന്ന് വരുമോ? ഒരിക്കലുമില്ല. നിരുപാധികവും സ്വതന്ത്രവുമായിട്ടുള്ള അറിവ് അള്ളാഹ്ക്ക് മാത്രമാണ്. എന്നാൽ അള്ള ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അള്ള തൃപ്തിപ്പെട്ട ആളുകൾക്ക് അള്ള അറിയിച്ചു കൊടുക്കുന്നുള്ള അള്ള തന്നെ ഖുർആനിലൂടെ പറയുന്നുണ്ട്. സൂറത്തുൽ ജിന്നിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്ത് നോക്ക്. ആലിമുൽ ഗൈബി ഫലാ യുൽഹിറു അലാ ഗൈബിഹി അഹദ. ഗൈബ് അറിയുന്നവനായ അള്ളാഹു ആ ഗൈബിനെ മറ്റൊരാൾക്കും ലാഹിറാക്കി കൊടുക്കൂല. എന്നിട്ട് ഇസ്തിസ്ന ചെയ്യാണ്, ഇല്ലാ മൻ ഇർത്തള, അവൻ തൃപ്തിപ്പെട്ട ആളുകൾക്ക് ഒഴിച്ച്. അപ്പൊ അള്ളാഹു ഉദ്ദേശിക്കുന്ന തൃപ്തിപ്പെട്ട ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുന്ന അർത്ഥം.